പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലെ 2025-ലെ PG അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള Trial Allotment Kannur University publish ചെയ്തു. അബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, Trial Allotment പബ്ലിഷ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു കോളേജ് ലഭിച്ചിട്ടുണ്ടാവും, ഓക്കെ, ഇല്ലെങ്കിൽ ലഭിച്ചിട്ടുണ്ടാവില്ല. രണ്ട് ഇതാണ് അതിൽ ഓപ്ഷൻ ഉണ്ടാവുക. Trial Allotment നോക്കുമ്പോൾ നോ അലോട്ട്മെന്റ് എന്നാണെങ്കിൽ നിങ്ങൾക്ക് Trial Allotment ലഭിച്ചിട്ടില്ല. എന്നാൽ നിങ്ങൾക്ക് ഒരു കോളേജും നിങ്ങൾക്ക് കിട്ടിയ കോഴ്സിന്റെ പേരുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ഈ കോളേജിൽ ഇന്ന കോഴ്സിന് Trial Allotment പ്രകാരം ലഭിച്ചിട്ടുണ്ട്. Trial Allotment എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടുമെന്നുള്ള ഉറപ്പില്ല. ഇതെന്ന് പറയുന്നത് ഇതൊരു പരീക്ഷണമാണ്. യൂണിവേഴ്സിറ്റി അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഒരു അലോട്ട്മെന്റ് ആണ്. ഇത് ഫസ്റ്റ് അലോട്ട്മെന്റ് ആകുമ്പോൾ പുതിയൊരു അലോട്ട്മെന്റ് ആയിട്ടാണ് വരിക. ഇതിൽ കിട്ടിയ ഭൂരിപക്ഷം ആളുകൾക്കും ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് ആളുകൾക്ക് ചിലപ്പോൾ കിട്ടാതിരിക്കുക. അതിനുള്ള പ്രധാന കാരണം എന്താ? അതിനുള്ള പ്രധാന കാരണം ഒന്ന്, എഡിറ്റിംഗ് പോസിബിൾ ആണ്. ചിലപ്പോൾ നമ്മൾക്ക് കിട്ടിയ സ്ഥലത്തേക്ക് നമ്മളെക്കാട്ടി മാർക്കുള്ള കുട്ടികൾ പുതുതായിട്ട് എഡിറ്റ് ചെയ്ത് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ അപേക്ഷിക്കാത്തവർക്ക് അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റ് എന്ന് പറയുന്നത് ട്രയൽ അലോട്ട്മെന്റിന്റെ അതേപോലെ ആകാനുള്ള സാധ്യതകൾ ഇല്ല. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് അത് തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഈ കാര്യം മനസ്സിലാക്കി വെക്കുക. 22/6/2025 അവസാന ദിവസം എഡിറ്റിങ്ങിനും പുതിയ ആപ്ലിക്കേഷന് എൻ്റർ ചെയ്യാനൊക്കെ ഉള്ള അവസരം. 22/6/2000 ഇന്ന് വൈകുന്നേരം 4 മണിക്ക് മുമ്പ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റ് Kannur University publish ചെയ്യുക 25/6/2025. അപ്പോൾ നമ്മൾ അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ കാത്തിരിക്കുക. Okay, thank you.